മലേഷ്യയിൽ നാവികസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച 10 പേർ മരിച്ചതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ചൊവ്വാഴ്ച രാവിലെ 9:32-ഓട് കൂടിയാണ് ലൂമുട്ട് നേവൽ ബേസിലായിരുന്നു അപകടം നടന്നത്. റോയൽ മലേഷ്യൻ നേവി പാരേഡിൽ റിപ്പീറ്റ് റോയൽ മലേഷ്യൻ നേവി പരേഡിന് വേണ്ടി റിപ്പീറ്റ് റോയൽ മലേഷ്യൻ നേവി പരേഡിന് വേണ്ടി ഹെലികോപ്റ്ററുകൾ റിഹേഴ്സൽ നടത്തുന്നതിനിടെയാണ് കൂട്ടിയിടി ഉണ്ടായത് എന്നാണ് വിവരം. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 10 ജീവനക്കാരുടെയും മരണം നാവികസേന സ്ഥിരീകരിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. എല്ലാവരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ ലൂമുട്ട് ആർമി ബേസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നും അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപകടത്തിന്റെ കാരണം അന്വേഷിക്കാൻ സമിതി രൂപീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒരു ഹെലികോപ്റ്ററിൽ 7 പേരും മറ്റൊന്നിൽ 3 പേരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഹെലികോപ്റ്റർ തകർന്ന സമീപത്തെ നീന്തൽക്കുളത്തിലാണ് വീണത്. മാർച്ചിൽ മലേഷ്യൻ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ പരിശീലന പറക്കലിനിടെ മലേഷ്യയിലെ ഈ ആക്സ ദ്വീപിന് സമീപം കടലിൽ തകർന്നു വീണിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റിനെയും സഹപൈലറ്റിനെയും 2 യാത്രക്കാരെയും മത്സ്യത്തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. അത് വളരെ അത്ഭുതകരമായാണ് അവരെ രക്ഷപ്പെടുത്തിയത്. കടലിൽ തകർന്നു വീഴുകയായിരുന്നതിനാൽ ആണ് ഇവരുടെ ജീവൻ രക്ഷിക്കാനായി സാധിച്ചത്. പക്ഷേ ഇവിടെ ഈ 10 പേരും മരണത്തിനിടയാവുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഹെലികോപ്റ്ററിൽ 7 പേരും മറ്റൊന്നിൽ 3 പേരുമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ 9:32 കൂടിയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടിരിക്കുന്നത്. പരീക്ഷണ പറത്തലിനിടെ, റിഹേഴ്സൽ നടത്തുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. 2 പൈലറ്റുമാർക്കും, ഈ ഹെലികോപ്റ്റർ കൺട്രോൾ ചെയ്തിരുന്ന 2 ഹെലികോപ്റ്റർമാർക്കും കൃത്യമായ വിവരം ലഭിച്ചിരുന്നുവെങ്കിലും ചില സാങ്കേതിക തകരാറ് മൂലം കൃത്യമായി തന്നെ അതിനു വേണ്ട നടപടികൾ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് 2 ഹെലികോപ്റ്ററുകളും കൂട്ടിയിടിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ഇപ്പോഴിതാ കൂട്ടിയിടിയുടെ ദൃശ്യങ്ങളടക്കമുള്ളവ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. നാവികസേനയുടെ 2 ഹെലികോപ്റ്ററുകളാണ് കൂട്ടിയിടിച്ചത്. 10 പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റോയൽ മലേഷ്യൻ നേവി പരേഡിന് വേണ്ടി ഹെലികോപ്റ്ററുകൾ റിഹേഴ്സൽ നടത്തുന്നതിനിടയിലായിരുന്നു. റോയൽ മലേഷ്യൻ നേവി പരേഡ് അത് വരും ദിവസങ്ങളിലായിരുന്നു നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം മുതലേ തന്നെ ഇത്തരത്തിലുള്ള റിഹേഴ്സൽ നടന്നു വരികയായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു റിഹേഴ്സൽ വന്ന ദുരന്തത്തിലേക്കായിരുന്നു അത് ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന 10 ജീവനക്കാരുടെയും മരണം നാവികസേന സ്ഥിരീകരിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്.
Malayalivartha Plus. Like, share and subscribe.